ഇൻസ്ബ്രൂക്ക് ഓസ്ട്രിയയിലെ ഏറ്റവും കണ്ടിരിക്കേണ്ടതെന്ന് പറയപ്പെടുന്ന മനോഹരമായ പട്ടണങ്ങളിലൊന്ന്. ഇതൊരു ആൽപൈൻ പട്ടണമാണ് കേട്ടോ. അതായത് ഇത് ഓസ്ട്രിയൻ ആൽപ്സിനകത്താണ് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും മലനിരകളാൽ മൂടിയ ലോത്തബ്രിണനും ഗ്രിന്തൽവാൾഡും ഒക്കെ പോലെയാണ് കേട്ടോ. അത് കൂടാതെ ഇവിടെ ഒരു സ്പെഷ്യൽ സംഭവം കൂടെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന ഇൻസ് നദിക്കരയിലാണ് ഇൻസ്ബ്രൂക്ക് സ്ഥിതി ചെയ്യുന്നത്. അതും കൂടെ ആയിരിക്കാം കേട്ടോ ഈ സിറ്റിക്ക് ഇത്രയും ഭംഗി കൈവന്നതിന്റെ കാരണം. നല്ല ക്രൗഡഡ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ് ഇൻസ്ബ്രൂക്ക്. ഇവിടെ നമുക്ക് 2 ദിവസമെങ്കിലും എടുക്കും നമുക്ക് കാഴ്ചകളെല്ലാം കണ്ടു തീരാനായിട്ട്. പ്രധാനമായിട്ടും ഗോൾഡൻ റൂഫ് എന്നറിയപ്പെടുന്നതാണ് കേട്ടോ ഇവിടുത്തെ ഒരു ഗോൾഡൻ റൂഫ് എന്നറിയപ്പെടുന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്. അതാണ് ഇവിടുത്തെ കാണുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയാം. അതും ഓൾഡ് ടൗൺ സ്ക്വയറും ഭയങ്കര ക്രൗഡഡ് ആണ്. കാണാനും ഒരുപാട് കാഴ്ചകൾ ഇവിടെയുണ്ട്. കൂടാതെ സ്വരോസ്കിയുടെ ഒരു കേന്ദ്രം കൂടെയാണ് കേട്ടോ ഇൻസ്ബ്രൂക്ക്. അതിന്റെ മ്യൂസിയവും ഷോറൂംസും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇവിടെ കുറച്ചും കൂടെ ചീപ്പായിട്ടുള്ള വിലയിൽ അത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇൻസ്ബ്രൂക്ക് അനുഭവങ്ങൾ. നമ്മുടെ ഇതിന്റെ വലിയ വീഡിയോ മുഴുവനായിട്ടും തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരെ കാണാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ബവേറിയൻ ആൽപ്സിൽ നിന്ന്, അതായത് ഗാർമിഷ്, ജർമ്മനിയുടെ ഗാർമിഷ് ഭാഗത്തിന് നേരെ മറുപുറത്തായിട്ടാണ് ഈ ആസ്ട്രിയൻ ആൽപ്സിലെ ഇൻബ്രൂക്ക് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടുന്ന് ഡ്രൈവ് ചെയ്ത് വരേണ്ടവർക്ക് 1-2 മണിക്കൂറിൽ തന്നെ ഇങ്ങോട്ട് എത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജർമ്മനി ബവേറിയൻ ആൽപ്സ് കാണുന്നുണ്ടെങ്കിൽ ഇതുകൂടെ പോകാൻ മറക്കല്ലേ.